ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഭഗവത്ഗീതാധ്യാനം. ഓം ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം. അദ്വൈതാമൃതവർഷിണീം ഭഗവതിം അഷ്ടാദശാധ്യായിനീം അംബ ത്വാമനുസന്തതാമി ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായ തവത്ര നേത്ര ഭയണത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. ഹരി ഓം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ ഹരേ കൃഷ്ണ നമസ്തുഭ്യം. ശ്രീ വ്യാസദേവാ നമസ്തുതേ. ഹരി ഓം. എല്ലാവർക്കും ഇന്നത്തെ ഗീതാ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ പഠന ക്ലാസ്സിൽ നമ്മൾ അർജുന വിഷാദ യോഗം എന്ന് പറഞ്ഞിട്ടുള്ള ആദ്യത്തെ അധ്യായം മുഴുവനും അധ്യയനം ചെയ്തു കഴിഞ്ഞു. അതിൽ കൂടെ നമ്മൾ കുറെ കാര്യങ്ങൾ, മഹാഭാരതത്തിലെ കുറച്ച് കഥകള്, പുരാണങ്ങളിലെ കഥകള്, ഭാഗവതത്തിലെ ശ്ലോകങ്ങള്, മഹാഭാരതത്തിലെ ശ്ലോകങ്ങള്, വിവേക ചൂടാമണിയിലെ ശ്ലോകങ്ങള്, നാരായണീയത്തിലത്തെ ശ്ലോകങ്ങള്, അതൊക്കെ കുറച്ചൊക്കെ സ്മരിക്കേണ്ടായി. അപ്പൊ നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ കപിലദേവനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു തരണ്ടായി. അതുപോലെ തന്നെ ഭഗവത്ഗീത ഒന്നാമത്തെ അധ്യായത്തിലത്തെ ചുരുക്കമായിട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു.
എന്തിനാ അർജുനൻ അവിടെ രണഭൂമിയിൽ വന്നത്? എന്തിനാ അർജുനൻ യുദ്ധം ചെയ്യണ്ടെന്ന് വിചാരിച്ചത്? എന്താണ് കൃഷ്ണൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കേണ്ടായി. ഇനിയും കുറച്ച് പേരും കൂടി അതിൻ്റെ ഉത്തരങ്ങൾ അയച്ചു തരാനുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ അധ്യായമാണ് സാംഖ്യയോഗം. അപ്പൊ ആ സാംഖ്യയോഗത്തിലത്തെ സാംഖ്യശാസ്ത്രം എന്താണെന്ന് നമ്മൾ നോക്കി, കപിലമുനിനെ പറ്റിയിട്ട് നോക്കി. സാംഖ്യശാസ്ത്രം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലും നമ്മുടെ പ്രകൃതിയിനെയും ബാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കി. അതിൽ കുറച്ച് ഫ്രാക്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള സയൻസിനെ പറ്റിയിട്ട് കണ്ടുപിടിച്ചു. ആ സയൻസും പ്രകൃതിയായിട്ട് എങ്ങനെയാണ് കൂടി നിൽക്കണേ എന്ന് വിചാരിച്ചു. പിന്നെ ആ പിന്നെന്താ പറഞ്ഞേ, നമ്മുടെ അഴകിന് ആ ശാസ്ത്രമായിട്ട് എന്താ വേണ്ടത് എന്നുള്ള കാര്യം, നല്ല ഭംഗിയുണ്ടാവാനേ, സുന്ദരികളും സുന്ദരന്മാരുമായിട്ട് തീരാൻ ഈ സാംഖ്യശാസ്ത്രം എങ്ങനെ ഉപയോഗിക്കാം എന്ന് കൂടി ഞാൻ പറഞ്ഞു തരണ്ടേ. അത് കഴിഞ്ഞ ഭാഗത്തുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടാല് നിങ്ങൾക്കത് മനസ്സിലാവും. കാണാത്തവര് അത് വേഗം പോയി നോക്കുക. നമ്മുടെ എന്താ പറയണ്ടേ, ഭംഗി എന്തായാലും കാത്തു സൂക്ഷിക്കേണ്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ എങ്ങനെ നമ്മള് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗീതേനെ പറ്റി ഒന്ന് ധ്യാനിക്കുകയാണ് ഞാൻ ആദ്യം ചെയ്ത ശ്ലോകങ്ങളിൽ കൂടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ ഒന്ന് ധ്യാനിക്കുന്നു. മൂകം കരോതി വാചാലം പങ്കും ലങ്കയതെങ്കിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അങ്ങനെ നമ്മൾ ധ്യാനം കൂടി കണ്ടു. ഇനി ഈ ഗീതേനെ പറ്റിയിട്ട്, ഗീത എന്തുകൊണ്ടാണ്, അതിന്റെ മാഹാത്മ്യം എന്താണ്, അതിന്റെ ഗുണങ്ങൾ എന്താണ് എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആദ്യത്തിൽ, അതായത് നമ്മുടെ ഒന്നാമത്തെ അധ്യായം തുടങ്ങുമ്പോ ഈ ഗീതാ മാഹാത്മ്യത്തെ പറ്റിയിട്ട് പറയണ്ടായി. വരാഹ പുരാണത്തിലുള്ളതാണ്. ഒന്ന് രണ്ട് പുരാണത്തിലൊക്കെ പറയുന്നുണ്ട് ഭഗ ഭഗവത്ഗീതയുടെ എങ്ങനെയാണ് ഉത്ഭവം എന്ന് പറയണ മാതിരി. അപ്പൊ അന്ന് ആ ഗീതാ മാഹാത്മ്യത്തിന്, ഗീതാ മാഹാത്മ്യം എന്ന് ഞാൻ പറഞ്ഞ മുഴുവനായിട്ടുള്ള മാഹാത്മ്യത്തിനെ പറ്റിയിട്ടാണ് അതിൽ പറയണ്ടായി. ധരോവാച ഭഗവാൻ പരമേശാന ഭക്തിരവ്യഭിചാരിണി പ്രാരബ്ധം ഭുജ്യമാനസ്യ കഥം ഭവതി ഹേ പ്രദോ പ്രഭോ.
ഭൂമിദേവി ചോദിച്ചതിനനുസരിച്ചാണ് എങ്ങനെയാണ് ഭക്തി ഉണ്ടാക്കുക എന്ന് ചോദിച്ചപ്പോ മഹാ ഭഗവാൻ മഹാവിഷ്ണു ആണ് പറയണത്. പ്രാരബ്ധമുള്ളവർക്ക് എങ്ങനെയാ ഭക്തി ഉണ്ടാക്കുക കേട്ടോ. വിഷ്ണു ഭഗവാൻ പറയണമാണ്, പ്രാരബ്ധം ഭുജ്യമാനോ ഹി ഗീതാഭ്യാസരതാ സദാ സമുക്ത സസുഖീ ലോകേ കർമ്മണാനോ വലിപ്യതേ. എത്ര പ്രാരബ്ധമുണ്ടെങ്കിലും ഗീതാ പഠനത്തില് തൽപരത കാണിച്ചാൽ അവർക്ക് സുഖവും മുക്തിയും കിട്ടും. കർമ്മബന്ധങ്ങൾ, ഓ കർമ്മബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സംസാരിച്ചിട്ടുള്ള കാര്യമാണ് ഈ കർമ്മം കർമ്മബന്ധം എന്നുള്ളതൊക്കെ. അപ്പൊ അതിൽ നിന്ന് മുക്തനായി തീരാനായിട്ട് ഗീതാഭ്യാസം, ഗീത വായിക്കുക എന്നല്ല, വായിച്ചാൽ ഫലം കിട്ടും എന്നില്ല എന്നല്ല, പക്ഷെ മുഴുവനായിട്ടുള്ള പ്രാരബ്ധങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാന്ന് വെച്ചാൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഗീതാഭ്യാസം സദാ. ഗീതാ വായന സദാ എന്നല്ല, ഗീതയെ അഭ്യസിക്കണം, പഠിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഗീതാ പഠനത്തിൽ കുറച്ച് കാര്യമായിട്ട് ഗീതയെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട് അതെങ്ങനെയാണ് എങ്ങനെയാണ് നിങ്ങൾക്ക് പാപങ്ങളിൽ നിന്ന് മുക്തി കിട്ടുക. മഹാപാപാനി പാപ മഹാപാപാതി പാപാനി ഗീതാധ്യാനം കരോതി ചേത് എന്നൊക്കെ ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നു, ഗീതാ പുസ്തകം എവിടെയാണ് ഉള്ളത്, എവിടെയാണ് ഗീതാ പഠനം, ഒന്നുകൂടി പറയുന്നു, ഗീതാ പഠനം നടക്കുന്നത് അവിടെയൊക്കെ സകല ഭാഗ്യങ്ങളുടെയും ആ പ്രതിസന്നിധാനം ഉണ്ടാവും, പാപങ്ങളൊക്കെ ഇല്ലാണ്ടാക്കി തീരും എന്ന് പറയും. അപ്പൊ അതില് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാമത്തെ ചാപ്റ്റർ തുടങ്ങുമ്പോ അതിൻ്റെ മാഹാത്മ്യത്തെ പറ്റി ചില കഥകൾ പറയണ്ടേ, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തത്ത പറഞ്ഞ കഥ, മഹാപാപം ചെയ്ത ഒരു ബ്രാഹ്മണൻ എങ്ങനെയാണ് പാപത്തിൽ നിന്ന് മുക്തി നേടിയത് എന്നുള്ള കഥ, അതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയണ്ടേ. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായം തുടങ്ങുമ്പോ അതിലും ഉണ്ട് ചില കഥകളായിട്ട് വരുന്നത്. ഈ കഥകളൊക്കെ കേൾക്കണത് ശ്രീ പാർവതി ദേവിയാണ്, പറയണതോ മഹാദേവനാണ്. അപ്പൊ ഇവിടെയും ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് സാംഖ്യയോഗത്തിലേക്ക് കടക്കുമ്പോ ശ്രീ പാർവതി തന്നെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ അനുസരിച്ചിട്ടാണ് ഭഗവാൻ അവിടെ ചില കഥകളായിട്ട് പറയാൻ പോണത്. അപ്പൊ അതിൽ ഭഗവാൻ ചോദിക്കുന്നു, ശ്രീ പാർവതി ചോദിക്കുന്നു ഭഗവാനോട്, അല്ലയോ മഹാദേവ, മുമ്പ് അങ്ങ് തന്നെ കുറെ കൃഷ്ണ സത്യങ്ങൾ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കുറെ കാര്യങ്ങളൊക്കെ പാർവതി ദേവിക്ക് വിവരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് വിവരിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ അത് കേട്ട് കേട്ട് പാർവതിക്ക് കുറച്ചും കൂടി ആഗ്രഹം വരികയാണ്, എനിക്ക് കൃഷ്ണന്റെ മഹിമകളെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, അത് കേൾക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മഹാദേവ അങ്ങ് ആ കാര്യങ്ങൾ കൂടി എനിക്ക് ഉപദേശിച്ച് പറഞ്ഞു തരൂ. അവിടെ ശ്രീ പാർവതി പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഭഗവാൻ ഒരിക്കല് ഈ ഗീതേനെ പറ്റിയിട്ട് അർജുനന് പറഞ്ഞു കൊടുക്കേണ്ടായിട്ടുണ്ട്. ആ ഉപദേശങ്ങളെ കുറിച്ച് അറിയാൻ കൂടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ആ ഭഗവത്ഗീതയില് പറഞ്ഞിട്ടുള്ള തത്വങ്ങളില് എല്ലാവർക്കും ഉറച്ച വിശ്വാസമുണ്ട്. അത് മാത്രമല്ല, ആ ഗീതാ ധ്യാനം ചെയ്താല് ഭഗവത് ഭക്തി കൂടും എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പരമേശ്വരനോട് ശ്രീ പാർവതി പറയുന്നു, ആ കാര്യങ്ങൾ കൂടി എനിക്കൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. അപ്പൊ അവിടെ പരമശിവൻ പറഞ്ഞു കൊടുക്കുന്നതാണ്, അല്ലയോ പത്മേ, അല്ലയോ ഗിരിനന്ദിനി, നിനക്കൊക്കെ എല്ലാ ദേവദേവന്മാർക്കും മനുഷ്യർക്കും അസുരന്മാർക്ക് പോലും അറിയാവുന്ന ഒരു തത്വമാണ്, ഒരു സത്യമാണ്, ഒരു മഹാജ്ഞാനമാണ്. ശ്രീ മഹാവിഷ്ണു തന്നെയാണ് സൃഷ്ടികർത്താവായിട്ടുള്ള ആദികർത്താവായിട്ടുള്ള ശ്രീ മഹാവിഷ്ണു തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ഇവിടെ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത്. ഈ സത്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ പറ്റിയിട്ട് കുറച്ചും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാന്റെ ശരീരമാണെച്ചാല് കാർമേഘ നിറത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ കാർമേഘ വർണ്ണൻ എന്ന് വിളിക്കുന്നുണ്ട്. അദ്ദേഹം കിടക്കണതും മഹാവിഷ്ണുവാണ് കേട്ടോ. അനന്തശേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള, അതുകൊണ്ട് ആ ശയനത്തിന്റെ ദിവ്യത്വം ഭഗവാൻ ശ്രീകൃഷ്ണനിലും കാണാവുന്നതാണ്. അനന്തശേഷനും ഭഗവാന്റെ കൂടെ തന്നെ അവിടെ മറ്റൊരു രൂപത്തിൽ അവതരിച്ചത്. അതാരാന്നറിയാലോ? അതറിയുന്നവരെ എനിക്കൊന്ന് എഴുതി അറിയിച്ചാൽ ആരാണ് ഈ കൃഷ്ണ അവതാര സമയത്ത് അനന്തശേഷൻ ആരായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളത്, അതിന്റെ ഉത്തരം ഒന്ന് എഴുതി അറിയിച്ചു തരാം. അപ്പോ പരമശിവനോട് പറയാണ്, അങ്ങനെ ഞാൻ ഭഗവാൻ വിഷ്ണുവിനെ പോലും ആരാധിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ കാര്യങ്ങൾ, കൃഷ്ണൻ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ആരാധനയ്ക്ക് പാത്രമാവുന്നതാണ്. അത് ആരൊക്കെ ചൊല്ലുന്നുവോ, ആരാണോ ഗീത പഠിക്കുന്നവര്, അവർക്കും ഈ ആരാധനയുടെ ഫലം ലഭിക്കും എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പാർവതിയോട് പറഞ്ഞു കൊടുക്കണതാണ്, പണ്ട് മഹാവിഷ്ണു മുരാസുരൻ എന്ന് പറഞ്ഞൊരു അസുരനെ വധിച്ച ശേഷം വന്നിട്ട് അനന്തശയനായിട്ട് വിശ്രമിക്കുമ്പോ മഹാലക്ഷ്മി ഭഗവാന്റെ അടുത്ത് ചെന്നു. ഇതിപ്പോ പരമശിവൻ പാർവതിയോട് പറയുന്ന കഥയാണ്. മഹാവിഷ്ണു മുരാസുരനെ വധിച്ച ശേഷം ഇവിടെ അനന്തശായിയായിട്ട് ഇരിക്കുമ്പോ ലക്ഷ്മി ചോദിക്കുന്നു. അവിടുത്തെ ചോദ്യം നല്ല രസകരമായിട്ടുള്ള ചോദ്യം. എന്താ കാരണം വെച്ചാല്, ഈ കണ്ട ഭൂലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ അങ്ങയിലാണല്ലോ ഇരിക്കുന്നത് ഭഗവാനെ. അതൊക്കെ കാത്തു നോക്കുന്നതും ഭഗവാനാണ്. എന്നാലോ ഞാൻ എപ്പോ നോക്കുമ്പോഴും ഭഗവാൻ വിഷ്ണു ഈ പാൽക്കടലില് നിദ്രയിലിരിക്കണ മാതിരി നല്ല സുഖമായിട്ട് മന്ദസ്മിതൊക്കെ തൂകി പുഞ്ചിരിയോട് കൂടിയിട്ടിരിക്കണത് കാണുന്നത്. ഇതെങ്ങനെയാ പറ്റണേ? അപ്പോ ഭഗവാൻ വിഷ്ണുവോടെ ശരിക്കും കണ്ണുകളൊക്കെ അടച്ചിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോ പതുക്കെ കണ്ണൊക്കെ തുറന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യണേന്നറിയോ? ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ സൃഷ്ടികളിലൊക്കെ എങ്ങനെയാ നടക്കണത് എന്നുള്ളതും എൻ്റെ ശക്തിയാൽ പ്രവർത്തിക്കുന്ന ഓരോന്നും അത് എങ്ങനെയാണ് എന്നുള്ളത് ഇങ്ങനെ ഞാൻ കണ്ട് ആസ്വദിക്കുകയാണ്.
അതുകൊണ്ട് അവിടെ ഭഗവാൻ ലക്ഷ്മിയോട് പറയണു, അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് എൻ്റെ അധീനതയിലുള്ള എല്ലാ സാധനങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റുമെങ്കിലും അതുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. ബന്ധത്തിൽ നിന്നൊക്കെ മുക്തനായി കഴിഞ്ഞാലാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ആ മനസ്സിന്റെ സന്തോഷം പുറത്തു വരിക. ഭഗവാൻ അത് ലക്ഷ്മി ദേവിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്ക് അതൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ കൂടി അവരുടെ ജനന മരണത്തിലോ അവരുടെ കർമ്മങ്ങളിലോ കർമ്മത്തിന്റെ ഫലങ്ങളിലോ ഒന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല. അതങ്ങനെ എന്താ പറയുക, ഒരു ദിവ്യമായിട്ടുള്ള ചക്രം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന മാതിരി അത് ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു നിസ്സംഗത വന്നു ചേർന്നാല് ഒരിക്കലും മനസ്സിന് വിഷമം വരില്ല, എന്നും മനസ്സ് ശുദ്ധമായിട്ടിരിക്കും. ആ ശുദ്ധമായിട്ടുള്ള മനസ്സ് ഭക്തിയുക്തമായിട്ടുള്ള സേവനങ്ങളിൽ ഏർപ്പെടാനും തുടങ്ങും. അത് തന്നെയാണ് ദേവി ഞാൻ ഭഗവത്ഗീത എന്ന് പറഞ്ഞിട്ടുള്ള അജ്ഞാന സാഗരത്തിൽ കൂടെ അർജുനന് പറഞ്ഞു കൊടുത്തതും ആ അത് കേട്ട് കഴിയുന്ന അർജുനൻ, തളർന്നിരുന്ന അർജുനൻ ആ ഗീത കേട്ട് കഴിഞ്ഞിട്ട് കൂടുതൽ ശക്തിയോട് കൂടിയിട്ട് മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു വന്നു എന്നതും എല്ലാവർക്കും ദർശിക്കാവുന്നതാണ്. ഭഗവാൻ അവിടെ പറയണത് ഈ ഭഗവത്ഗീത ഭഗവത്ഗീത എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്, ഭഗവാൻ വിഷ്ണു തന്നെയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിലത്തെ ആദ്യത്തെ അഞ്ച് അധ്യായങ്ങളാണത്ര ഭഗവാന്റെ അഞ്ച് തല പോലെ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഭഗവാൻ പറയുന്നു, അടുത്ത പത്ത് അധ്യായങ്ങളും എൻ്റെ കൈകളുടെ മാതിരിയാണ്. പതിനാറാമത്തെ അധ്യായം വരണതാണ് എൻ്റെ ഉദരഭാഗമായിട്ടാണ്. അവസാനത്തെ രണ്ട് അധ്യായങ്ങളാണ് എൻ്റെ രണ്ട് പാദങ്ങളായിട്ട് വരുന്നത്.
അപ്പൊ നമ്മളൊരിക്കൽ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ വിഷ്ണു തന്നെ ദേവിയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഭഗവത്ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭഗവത് വിഗ്രഹം മാതിരി കാണാം, എൻ്റെ ഒരു സ്വരൂപമായിട്ട് കാണാം, എൻ്റെ ഒരു വിരാട് രൂപമായിട്ട് കാണാം. അതുകൊണ്ടാണ് ഭഗവത്ഗീത ധ്യാനം ചെയ്തു കഴിഞ്ഞാല് എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നു എന്നത് ഏകദേശം ഭഗവത് ദർശനം കിട്ടിയതിന് ഉത്തമമായിട്ട് മാറും എന്ന് പറയുന്നു. ഭഗവാൻ അവിടെയും പറയുന്നുണ്ട്, നിങ്ങൾ ഭഗവത്ഗീത ഒരു ദിവസം തന്നെ അങ്ങോട്ട് വായിച്ചു തീർക്കണമെന്നോ ഒരു ദിവസം കൊണ്ട് പഠിച്ചു തീർക്കണം എന്നൊന്നുമില്ല. എല്ലാ ദിവസവും ഒരു അധ്യായത്തിൽ ഒരു ശ്ലോകം മാത്രം ചൊല്ലിയാലോ അല്ലെങ്കിൽ ഒരു പകുതി ശ്ലോകം മാത്രം പഠിച്ച് മനസ്സിലാക്കിയാലോ അത് വായിക്കുന്ന മനസ്സിലാക്കുന്ന വ്യക്തിയും ചൊല്ലിക്കൊടുക്കുന്ന വ്യക്തിയും പരിപൂർണതയിലേക്ക്, എൻ്റെ അടുത്തിലേക്ക്, എൻ്റെ വിരാട് സ്വരൂപത്തിലേക്ക് പതുക്കെ പതുക്കെ അടുത്ത് വരികയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാൻ അവിടെ പറയണത്, ആ ഗീതാ മാഹാത്മ്യത്തിൽ നോക്കിക്കഴിഞ്ഞാല് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. അത് ദേവി ഞാൻ ചില കഥകളിൽ കൂടെ ഞാൻ നിനക്ക് വ്യക്തമാക്കി തരാം എന്ന് പറയും. അങ്ങനെയാണ് നമ്മൾ ആദ്യത്തെ അധ്യായത്തിന്റെ കഥയായിട്ടുള്ള സുശർമ്മന്റെ കഥ നമ്മൾ കേട്ടിട്ടുള്ളത്. ആ സുശർമ്മനാണ് ഒരു ഉന്നതമായിട്ടുള്ള സ്ഥാനം പ്രാപ്തി ലഭിച്ചത്. ആ ഒരു കഥയായിരുന്നു ഒന്നാമത്തെ അധ്യായത്തിന്റെ ആയിട്ടുള്ള മാഹാത്മ്യത്തിലായിട്ട് പറയുന്നത്. ആ കഥകൾ കേട്ട് കഴിഞ്ഞിട്ട് ആ കഥയൊക്കെ ഞാൻ വിശദമായിട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ അവൈലബിൾ ആണ്. നിങ്ങൾ പഠിച്ചിട്ടുള്ള ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായി. ആ ഏറ്റവും ആദ്യമായിട്ട് അതൊന്നെടുത്ത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ഗീതാ മാഹാത്മ്യത്തിന്റെ ഒന്ന് രണ്ട് കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ അധ്യായത്തിന്റെ മാഹാത്മ്യ കഥയായിട്ട് ഇപ്പോ ഭഗവാൻ പറയാൻ പറ്റുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് നടക്കണത്? മഹാലക്ഷ്മി മഹാവിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ മഹാവിഷ്ണു പറയുന്നത് കഥ ശ്രീ പരമേശ്വരൻ ഇപ്പൊ ശ്രീ പാർവതി ചോദിച്ചത് കൊണ്ട് ശ്രീ പാർവതിക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ള നിലയിലാണ് ആ കഥ വരുന്നത്. ആ കഥ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെ പറ്റിയിട്ട് നോക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ വരുന്ന സൂം ക്ലാസ് വരുമ്പോൾ ഞാൻ ആ കഥകൾ കൂടുതലായിട്ട് പറഞ്ഞു. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിസ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. ഹരിരക്ഷതു മാം പാതു ശ്രീ ഗണേശ. പാർവതീ സമേത ശ്രീ പരമേശ്വരധ്യാനം. ഹരി ഓം.